ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കേരളത്തിലെ നദികൾ, അതിനകത്ത് periyar നദീനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ഇപ്പോൾ periyar നദിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന പോയിന്റ്സുകൾ, അതുപോലെ തന്നെ PSC ബുള്ളറ്റിനിൽ പറഞ്ഞിട്ടുള്ള പ്രധാന പോയിന്റ്സുകളെല്ലാം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ആദ്യമായിട്ട് തന്നെ periyar നദി എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? ശിവഗിരി മലയിൽ നിന്നാണ്. അപ്പോൾ periyar നദിയുടെ ഉദ്ഭവം ശിവഗിരി മലയിൽ നിന്നാണ്. അതുപോലെ തന്നെ കേരളത്തിൽ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? പെരിയാർ. ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി, ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? പെരിയാറാണ്. പിന്നെ അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് പരാമർശിക്കുന്ന നദി പെരിയാറാണ്. അതുപോലെ തന്നെ ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ച നദിയും പെരിയാറാണ്. എന്തൊക്കെ പോയിന്റ്സ് ആണ്? അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് പരാമർശിച്ച നദി, അതുപോലെ തന്നെ ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ച നദിയും ഏതാണ്? പെരിയാറാണ്. ഇനി പെരിയാറിൻ്റെ പ്രധാനപ്പെട്ട പോഷക നദികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് Cheruthonippuzha, okay, then Mullayar, Muthirappuzha, Idamalayar, Perinjankuttipuzha, Peruthuraiyar, Kattappanayar, Mangalapuzha. ഇത്രയുമാണ് പ്രധാനപ്പെട്ട പോഷക നദികൾ. ഓക്കെ, ഏതൊക്കെയാണ്? ചെറുതോണിപ്പുഴ, മുല്ലയാർ, മുതിരപ്പുഴ, ഇടമലയാർ, പെരിഞ്ഞാംകുട്ടിപ്പുഴ, പെരുതുറയാർ, കട്ടപ്പനയാർ, അതുപോലെ തന്നെ മംഗലപ്പുഴ. ഇത്രയുമാണ് പ്രധാനപ്പെട്ടിട്ടുള്ള പെരിയാറിൻ്റെ പോഷക നദികൾ വരുന്നത്. അടുത്തത് പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷക നദി ഏതാണ്? മുല്ലയാറാണ്. ഓക്കെ, പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷക നദിയാണ് മുല്ലയാർ. പിന്നെ പെരിയാറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ, അതുപോലെ തന്നെ ജലവൈദ്യുത പദ്ധതികൾ എന്നിവ നിർമ്മിച്ചിരിക്കുന്ന നദിയാണ് പെരിയാർ. ഓക്കെ, ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ, അതുപോലെ തന്നെ ജലവൈദ്യുത പദ്ധതികൾ എന്നിവ നിർമ്മിച്ചിരിക്കുന്ന നദി പെരിയാർ. Then Mullayar dam സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മുല്ലപ്പെരിയാറിൻ്റെയും മുല്ലയാറിൻ്റെയും സംഗമ ഭാഗത്താണ്. ഓക്കെ, അപ്പോൾ പെരിയാറിൻ്റെയും മുല്ലയാറിൻ്റെയും സംഗമ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന, സംഗമ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഡാമാണ് മുല്ലയാർ ഡാം. ഓക്കെ അല്ലേ? Then പെരിയാറിലെ പ്രധാന ജലവൈദ്യുത പദ്ധതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ, നേര്യമംഗലം, ഇടുക്കി, ലോവർ പെരിയാർ. ഓക്കെ, അപ്പൊ ഏതൊക്കെയാണ് പെരിയാറിലെ പ്രധാനപ്പെട്ട ജലവൈദ്യുത പദ്ധതികൾ? പള്ളിവാസൽ, ഓക്കെ, ചെങ്കുളം, then Panniyar, Neriamangalam, Idukki, അതുപോലെ തന്നെ ലോവർ പെരിയാർ. ഇത്രയുമാണ് പ്രധാന ജലവൈദ്യുത പദ്ധതികൾ. Then Periyar ഒഴുകുന്ന ജില്ലകൾ ഏതൊക്കെ ജില്ലകളിലൂടെയാണ്? ഇടുക്കി, എറണാകുളം. ഇടുക്കി, എറണാകുളം ഈ രണ്ട് ജില്ലകളിലൂടെയാണ് പെരിയാർ ഒഴുകുന്നത്. പിന്നെ പെരിയാർ ആലുവയിൽ വെച്ച് മംഗലം പുഴ, അതുപോലെ തന്നെ മാർത്താണ്ഡം പുഴ എന്നിങ്ങനെ രണ്ടായിട്ട് പിരിയുന്നു. ഓക്കെ, അപ്പോൾ മംഗലം പുഴ, മാർത്താണ്ഡം പുഴ എന്നിങ്ങനെ പെരിയാർ രണ്ടായിട്ട് പിരിയുന്നത് എവിടെ വെച്ചിട്ടാണ്? ആലുവയിൽ. ഓക്കെ, ആലുവയിൽ വെച്ച്. Then കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദിയാണ് പെരിയാർ. ഓക്കെ, അപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി ഏതാണ്? പെരിയാർ. Then പെരിയാറിന്റെ തീരത്താണ് മലയാറ്റൂർ പള്ളി, അതുപോലെ തന്നെ ആലുവ അദ്വൈത ആശ്രമം, പെരിയാർ വന്യജീവി സങ്കേതം മുതലായവ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പെരിയാറിന്റെ തീരത്ത് എന്തൊക്കെയാണ്? മലയാറ്റൂർ പള്ളി, ആലുവ അദ്വൈത ആശ്രമം, ദാ പെരിയാർ വന്യജീവി സങ്കേതം, ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പെരിയാറിന്റെ തീരത്ത്. അടുത്തത് നോക്കാം, തട്ടേക്കാട് പക്ഷി സങ്കേതം. ഓക്കെ, തട്ടേക്കാട് പക്ഷി സങ്കേതവും സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പെരിയാറിന്റെ തീരത്താണ്. ഓക്കെ, തട്ടേക്കാട് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് പെരിയാറിന്റെ തീരത്താണ്. ഓക്കെ, പെരിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണങ്ങൾ ഏതൊക്കെയാണ്? ആലുവ, കാലടി, നേര്യമംഗലം, മലയാറ്റൂർ. ഓക്കെ, ഇപ്പൊ പെരിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണങ്ങൾ ഏതൊക്കെ? ആലുവ, കാലടി, നേര്യമംഗലം, അതുപോലെ തന്നെ മലയാറ്റൂർ. ഓക്കെ ആയില്ലേ? അടുത്തത് നോക്കാം, ആദിശങ്കര കീർത്തി സ്തംഭ മണ്ഡപം. ഓക്കെ, ആദിശങ്കര കീർത്തി സ്തംഭ മണ്ഡപം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പെരിയാറിന്റെ തീരത്താണ്. എവിടെ? പെരിയാറിന്റെ തീരത്ത് കാലടിയിൽ. ഓക്കെ, അപ്പൊ പെരിയാറിന്റെ തീരത്ത് കാലടിയിലാണ് ആദിശങ്കര കീർത്തി സ്തംഭ മണ്ഡപം സ്ഥിതി ചെയ്യുന്നത്. Then പെരിയാറിലെ വെള്ളപ്പൊക്കമുണ്ടായ വർഷം. പെരിയാറിലെ വെള്ളപ്പൊക്കമുണ്ടായത് AD 1341. Okay, അപ്പൊ ഈ വെള്ളപ്പൊക്കത്തിൽ, പെരിയാറിലെ വെള്ളപ്പൊക്കം മൂലം നശിക്കാനിടയായ തുറമുഖമാണ് കൊടുങ്ങല്ലൂർ തുറമുഖം. ഓക്കെ, അപ്പൊ AD 1341 പെരിയാറിലെ വെള്ളപ്പൊക്കം മൂലം നശിക്കാനിടയായ തുറമുഖം ഏതാണ്? കൊടുങ്ങല്ലൂർ തുറമുഖം. ഓക്കെ അല്ലേ? Then 99 വെള്ളപ്പൊക്കം എന്നറിയപ്പെടുന്ന പെരിയാറിലുണ്ടായ വെള്ളപ്പൊക്കം നടന്ന വർഷം എന്നാണ്? 1924. അത് കൊല്ലവർഷം 1099. ഓക്കെ, ഇപ്പോൾ 99 വെള്ളപ്പൊക്കം എന്നറിയപ്പെടുന്ന പെരിയാറിൽ ഉണ്ടായ വെള്ളപ്പൊക്കം നടന്ന വർഷം എന്നാണ്? 1924. മാറിപ്പോകരുത്, ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ഓക്കെ, കേരളത്തിലെ മലിനീകരണം കൂടിയ നദി ഏതാണ്? പെരിയാർ. ഇതിനു മുമ്പ് അത് ചാലിയാറായിരുന്നു, ഇപ്പോൾ പെരിയാറാണ്. ഓക്കെ, കേരളത്തിലെ മലിനീകരണം കൂടിയ നദി പെരിയാറാണ്. Then എറണാകുളത്തെ പട്ടണം. ഓക്കെ, എറണാകുളത്തെ പട്ടണം എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്ന നദീതീരം പെരിയാറാണ്. ഈ എറണാകുളത്തെ പട്ടണം എന്ന് പറയുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്. കേരളത്തിലെ ആദ്യ മൾട്ടി ഡിസിപ്ലിനറി ഉദ്ഖനന പ്രദേശം ആണ് പട്ടണം. ഓക്കെ, അപ്പൊ എറണാകുളത്തെ പട്ടണം എന്ന സ്ഥലത്തിന്റെ പ്രത്യേകത എന്താണ്? കേരളത്തിലെ ആദ്യ മൾട്ടി ഡിസിപ്ലിനറി ഉദ്ഖനന പ്രദേശമാണ്. ഓക്കെ, അപ്പൊ ഇത്രയും പോയിന്റ്സ് ആണ് നമ്മൾ periyar നദിയുമായി ബന്ധപ്പെട്ടിട്ട് നോക്കാനുള്ളത്. ഇനി നമുക്ക് PSC ബുള്ളറ്റിനിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാണ്. PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളായ നിങ്ങൾക്ക് നിങ്ങളുടെ പഠനം ചിട്ടയായി കൊണ്ടുപോകാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് PSC rank book mobile application. Okay, ഇത് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനകത്ത് ഓരോ ലെവൽ അനുസരിച്ചിട്ടുള്ള നോട്ട്സുകളും ആ നോട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസും, അതായത് പ്രിലിമിനറി മെയിൻസ് എക്സാമിൻ്റെ സിലബസ് അനുസരിച്ചിട്ടുള്ള നോട്ടുകളും അതിൻ്റെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുമാത്രമല്ല മോഡൽ എക്സാംസ്, അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ആപ്പിനകത്ത് അവൈലബിൾ ആണ്. ഇത് കൂടാണ്ട് തന്നെ നമ്മളെ സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകും. അതിനായിട്ട് സ്റ്റഡി പ്ലാനുകളുണ്ട്. ഇപ്പോൾ ബീറ്റ് LDC എന്ന് പറയുന്നൊരു സ്റ്റഡി പ്ലാൻ, ഇനി LPUPക്ക് വേണ്ടിയിട്ട് ഗ്രാബ് LPUP എന്ന് പറയുന്ന ഒരു സ്റ്റഡി പ്ലാനൊക്കെ ഓൺഗോയിങ് ആണ്. അതുകൂടാണ്ട് തന്നെ SCERT gala എന്ന് പറയുന്ന ഒരു സ്റ്റഡി പ്ലാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ 5ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള പാഠഭാഗങ്ങളെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു സ്റ്റഡി പ്ലാനിലൂടെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. അത് 69 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സ്റ്റഡി പ്ലാനാണ്. അപ്പം അതിനകത്തൊക്കെ ജോയിൻ ചെയ്യുക. നമുക്കറിയാം ഇപ്പോൾ SCERTയിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ SCERT പാഠഭാഗങ്ങളെല്ലാം നമ്മൾ നന്നായിട്ട് പഠിക്കേണ്ടതുണ്ട്. അതുകൂടാണ്ട് തന്നെ CPOനെ ബേസ് ചെയ്ത് CPO woman CPO എന്ന് പറയുന്ന ആ ഒരു എക്സാമിനെ ബേസ് ചെയ്തിട്ടും സ്റ്റഡി പ്ലാൻ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇതിനകത്തൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ PSC rank book mobile application install ചെയ്യുക. നിങ്ങൾക്ക് ഫ്രീ ട്രയലൊക്കെ ഉണ്ടാകും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ചെറിയൊരു പ്രീമിയം വരുന്നുണ്ട്. 6 മാസത്തേക്ക് 890 രൂപയാണ് പ്രീമിയം വരുന്നത്. ഇനി നിങ്ങൾ ടീന ഡിസ്കൗണ്ട് 5 എന്ന കോഡ് 8921331609 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 5% കൂടി ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ PSC rank book mobile application install ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. ഇനി നമുക്ക് PSC ബുള്ളറ്റിനിൽ പെരിയാറിനെ കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് നോക്കാം. 5398 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള പെരിയാറിൻ്റെ ക്യാച്ച്മെൻറ്റ് ഏരിയയുടെ 5284 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം കേരളത്തിലാണ്. ബാക്കി എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. ഓക്കെ, then കേരളത്തിലെ വ്യവസായത്തിൻ്റെ 25% കേന്ദ്രീകരിച്ചിരിക്കുന്നത് periyar തീരത്താണ്. ഈ രണ്ട് പോയിന്റ്സ് നമ്മൾ നേരത്തെ നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത എന്താ പറഞ്ഞത് നോക്കാം. പെരിയാറിൻ്റെ ശാഖകൾക്കിടയിലെ വനപ്രദേശത്താണ് തട്ടേക്കാട് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ നോക്കിയ പോയിന്റ് ആണ് അല്ലേ. അത് മാത്രമല്ല, ഇത് ഡോക്ടർ സലീം അലിയുടെ സ്മരണാർത്ഥം നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഡോക്ടർ സലീം അലിയുടെ സ്മരണാർത്ഥം നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്ന പക്ഷി സങ്കേതം ഏതാണ്? തട്ടേക്കാട് പക്ഷി സങ്കേതം. പിന്നെന്താ പറഞ്ഞിട്ടുള്ളത്? ശിവരാത്രി ആഘോഷത്തിന് പ്രസിദ്ധമായ ആലുവ, അതുപോലെ തന്നെ അദ്വൈത മതസ്ഥാപകൻ ശ്രീ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടി എന്നിവ പെരിയാറിൻ്റെ തീരത്തുള്ള പ്രധാന പട്ടണങ്ങളാണ്. നമ്മൾ നേരത്തെ കണ്ട പോയിന്റാണ് അല്ലേ. അതുപോലെ തന്നെ മലയാള വർഷത്തിലെ കുംഭമാസത്തിലാണ് ആലുവ ശിവരാത്രി ആഘോഷം. ഓക്കെ, മലയാള വർഷത്തിലെ കുംഭമാസത്തിലാണ് ആലുവ ശിവരാത്രി ആഘോഷം. പിന്നീട് നമ്മൾ കേട്ടിട്ടുള്ള ഒരു പാട്ടാണ് അല്ലേ, പെരിയാറേ പെരിയാറേ പർവ്വതനിരയുടെ പനിനീരെ കുളിരും കൊണ്ട് കുണുങ്ങി നടക്കുന്ന മലയാളി പെണ്ണാണു നീ അല്ലേ. ഈ ഗാനം രചിച്ചതാരാണ്? വയലാറാണ്. പെരിയാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സോങ് ആണ് അല്ലേ. ദേവരാജനാണ് ഈ പാട്ടിന് ഈണം നൽകിയിട്ടുണ്ട് ഉള്ളത്. അതുപോലെ തന്നെ AM രാജയും P സുശീലയും ചേർന്ന് ആലപിച്ചിട്ടുള്ള ഗാനമാണ്. ഏത് സിനിമയിലെയാണ്? ഭാര്യ എന്ന് പറയുന്ന ചിത്രത്തിലാണ്. 1962 റിലീസായ ഭാര്യ എന്ന് പറയുന്ന ചിത്രത്തിലെ സോങ് ആണ് പെരിയാറെ പെരിയാറെ. ഓക്കെ, അതുപോലെ തന്നെ മറ്റൊരു സോങ് ആണ് പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്, കല്ലും മാലയും മാറിൽ ചാർത്തിയ ചെല്ലക്കൊലുസിട്ട പെണ്ണ്. ഈ ഗാനം ആരാണ്? ONVയുടെ വരികളാണ് അല്ലേ. അതിന് സംഗീതം നൽകിയത് രവീന്ദ്രനാണ്. ഏതാണ് ചിത്രം? എൻ്റെ നന്ദിനിക്കുട്ടിക്ക് എന്ന ചിത്രത്തിലാണ് ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്. ആരാണ്? യേശുദാസ് ആണ്. ഓക്കെ, ഈ പാട്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഈ പാട്ട് കേൾക്കാത്തവരുണ്ടെങ്കിൽ സമയമൊക്കെ കിട്ടുമ്പോൾ ഒന്ന് കേട്ട് നോക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, മറ്റ് പോയിന്റ്സുകളാണ്. അതായത് ചരിത്ര മുഹൂർത്തങ്ങൾ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇത് ആലുവയിൽ ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച അദ്വൈതാശ്രമത്തിൽ വെച്ചാണ് 1924 ചേർന്ന മതസമ്മേളനത്തിൽ വെച്ച് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്ന സന്ദേശം ലോകത്തിന് നൽകിയത്. ഓക്കെ, ഇതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. അതുപോലെ തന്നെ 1789 ഉത്തര കേരളം ആക്രമിച്ചു കീഴടക്കിക്കൊണ്ട് തെക്കോട്ട് നീങ്ങിയ ടിപ്പു സുൽത്താന്റെ ചൈത്ര യാത്രയെ പിന്തിരിപ്പിച്ചത് പെരിയാറിലെ വെള്ളപ്പൊക്കമായിരുന്നു. ഓക്കെ, നമ്മൾ നേരത്തെ വെള്ളപ്പൊക്കത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. PSC ബുള്ളറ്റിൽ കൊടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സുകളാണ് ഇതെല്ലാം. അപ്പം എല്ലാവരും ഇതൊക്കെ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. periyar നദിയുമായി ബന്ധപ്പെട്ടിട്ട് ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് മറ്റൊരു നദിയുമായിട്ട് വീണ്ടും കാണാം. അപ്പം എല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ PSC rank book mobile application install ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Wish you all the very best. Thank you.